Real ലൈഫിൽ എങ്ങനെയാ കാമുകി പറയുന്നതൊക്കെ കേൾക്കാറുണ്ടോ അതോ?
പിന്നെ പിന്നെ
കേൾക്കാറുണ്ട്.
ഞാൻ സ്വീറ്റാണ്, റൊമാൻറ്റിക് സ്വീറ്റ്.
ഭയങ്കര ഭയങ്കര പ്യോർ നല്ലൊരു കാമുകനാണ്.
ആ പിന്നെ പിന്നെ ആണ്, അങ്ങനെ ആവണമല്ലോ.
തീർച്ചയായിട്ടും ഉറപ്പായിട്ടും. അല്ല, ചോദിക്കാലോ.
അതെന്നെ കണ്ടാ തോന്നുന്നു.
സത്യമായിട്ടുള്ളത് തന്നെ.
ആ ആണേ,
അല്ല, ചോദിക്കാലോ.
ആണാണ്. അതില് അതിലെന്താണ് തെറ്റ്? നല്ലതല്ലേ? ഇതൊരു ഗിവ് ആൻഡ് ടേക്ക് പരിപാടിയാണ്.
ചേട്ടാ, ഇപ്പം ചേട്ടനെ സംബന്ധിച്ച് ഒരു എ ഡി എ ആയിരുന്നു, പിന്നെ സിനിമയിൽ അഭിനയിച്ചു. അഭിനയിക്കുന്ന സമയത്തൊക്കെ ഞങ്ങൾ കണ്ടിട്ടുള്ളത് ഇപ്പം കിട്ടുന്ന കഥാപാത്രത്തിന് വേണ്ടി ഭയങ്കരമായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുന്നു. അതുമാത്രമല്ല ഒരു നമുക്ക് ക്യാരക്ടറിന് വേണ്ടിയിട്ട് വരുന്ന വ്യത്യാസങ്ങൾ, അപ്പം അത് ഏറ്റവും എടുത്തു പറയുകയാണെങ്കിൽ പ്രണയവിലാസം സിനിമയിൽ തന്നെ പഴയ കാലഘട്ടം പുതിയ കാലഘട്ടം അതൊക്കെ നമുക്ക് നമുക്ക് തരുന്നൊരു ഇമ്പാക്റ്റ് അല്ലെങ്കിൽ വളർന്നു വരുന്ന കലാകാരന്മാർക്ക് സമ്മാനിക്കുന്ന ഒരു ഇമ്പാക്റ്റ് വളരെ വലുതാണ്. അപ്പം ഈ സിനിമയിലും പിന്നെ അതേപോലെ തന്നെ ആ സിനിമയിലൊരു ഒരു ക്യാരക്ടർ പോസ്റ്റർ റിവീൽ ചെയ്ത് ഭയങ്കര കടിപ്പനായിട്ട് ബീഡിയൊക്കെ വലിച്ചുകൊണ്ടിരിക്കുന്ന ആ സെറ്റപ്പ് ഇതിലേക്ക് വരുമ്പോഴും കുറച്ച് കലിപ്പനായിട്ടുള്ള സംഭവങ്ങളൊക്കെയാണ് ഇതിലും നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ ഒരു കഥാപാത്രത്തിന് വേണ്ടി എത്രത്തോളം ഒരുങ്ങിയിട്ടുണ്ടായിരുന്നു?
ഇല്ല, എനിക്ക് ഒരുങ്ങാനുള്ള സമയം കിട്ടിയിട്ടുണ്ടായില്ല. അത് ആക്ച്വലി ഒന്നര ആഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ പടം ഷൂട്ട് തുടങ്ങി. ഞാൻ
പെട്ടെന്ന് കമ്മിറ്റ് ചെയ്തതാണ്, ഒരാൾക്ക് പകരം അല്ലെ റീപ്ലേസ് ചെയ്ത
ഒരാൾക്ക് പകരമാണ് റീപ്ലേസ് ചെയ്തതാണ്. അപ്പോൾ എനിക്ക് പടം തുടങ്ങുന്നതിൻ്റെ ഒന്നര ആഴ്ച മുന്നെയാണ്, ലിറ്ററലി പറഞ്ഞാൽ പന്ത്രണ്ടോ ദിവസം എന്തോ മുന്നെയാണ് എന്നെ അവർ സമീപിക്കുന്നത്. അല്ല, എന്താ പറഞ്ഞാൽ ഞാനൊരു തമിഴ് സിനിമ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ തമിഴ് സിനിമയിൽ നല്ലപോലെ വെയിറ്റ് പുട്ടപ്പ് ചെയ്യണമായിരുന്നു. കാരണം പ്രണയവിലാസം കഴിഞ്ഞിട്ട് ഞാൻ പെട്ടെന്ന് കമ്മിറ്റ് ചെയ്ത പടമാണ്. പ്രണയവിലാസം ഞാൻ ഭയങ്കര മെലിഞ്ഞിട്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഒന്നര മാസം ഗ്യാപ്പ് ഉണ്ടായി. അപ്പോൾ ഞാൻ ഏകദേശം തൊണ്ണൂറ്റി അഞ്ച് കിലോയിലാണ് ആ തമിഴ് സിനിമ ചെയ്യുന്നത്. അപ്പോൾ തമിഴ് സിനിമ പെട്ടെന്ന് ഇതിനകത്ത് കയറുമ്പോഴേ എനിക്ക് പിന്നെ കുറയ്ക്കാനോ കൂട്ടാനോ പറ്റിയിട്ടില്ല, പറ്റേണ്ട ആവശ്യമില്ല.
പറ്റിയില്ല,
കാരണം ഇതും അത്യാവശ്യം മാസ് ഭയങ്കര ഇടിപ്പടം ആയതുകൊണ്ട് അങ്ങനെ ഇടി കൊണ്ടാൽ അത്ര ബിലീവബിലിറ്റി വേണമല്ലോ, ഇടിച്ച ഒരാൾ വീഴണം തെറിച്ചു പോകണം എന്നൊക്കെ ഉണ്ടെങ്കിൽ.
വീഴണമെങ്കിൽ താഴെ വീഴണമെങ്കിൽ. ഇടിയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് ഇതിൽ മൂന്ന് ഫൈറ്റ് മാസ്റ്റേഴ്സ് ഉണ്ട് അല്ലെ, മൂന്ന് രീതിയിൽ മൂന്ന് ടൈപ്പിലുള്ള ഇടികളൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നത്.
അതെ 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 അതെ
എത്രത്തോളം എക്സ്പ്ലോർ ചെയ്തു ആ ഒരു ഇടി സംഭവങ്ങളൊക്കെ?
മൂന്നോ നാലോ ദിവസം കൊണ്ട് ചെയ്യേണ്ട ഫൈറ്റാണ് ഞങ്ങൾ ഒറ്റ ദിവസം കൊണ്ട് ചെയ്തത്. അമ്പലത്തിൽ നമ്മളെന്നാ കണ്ട പാട്ടിലുള്ള ഇത്, അത് ആക്ച്വലി ഫുള്ള് സോങ് മുഴുവൻ ഫൈറ്റാണ്.
ആ അതെ
പക്ഷേ ഓഡിയൻസിന് തിയേറ്ററിലെ എക്സ്പീരിയൻസ് പോകാതിരിക്കാൻ വേണ്ടി ഞങ്ങൾ പാട്ടിൻ്റെ വിഷ്വൽസ് കൂടുതൽ ആഡ് ചെയ്തു. അപ്പോൾ അങ്ങനെയാണത് വർക്കായത്. പിന്നെ അത് ഭയങ്കര രസമായിട്ടാണ് ആ ഫൈറ്റ് പോകുന്നത്, ഭയങ്കര റോ അടിയാണ്. അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള ഫൈറ്റുകളൊക്കെ ഈ പറഞ്ഞ പോലെ ക്ലൈമാക്സിലേക്ക് എടുത്തുമ്പോൾ കുറച്ച് മാസ് ആയിട്ടുള്ള ഫൈറ്റാണ്. ലൈക്ക് നമ്മൾ സോ കോൾഡ് സിനിമകളിൽ കാണുന്നത് തന്നെ മാസ് ഫൈറ്റാണ്. രസമായിട്ട് തന്നെ വന്നിട്ടുണ്ട്. മൂന്ന് ഫൈറ്റ് മാസ്റ്റേഴ്സും നല്ല അടിപൊളിയായിട്ട് തന്നെ പുൾ ഓഫ് ചെയ്തു.
ചെയ്തിട്ടുണ്ട്. മൂന്ന് ടൈപ്പ് ഓഫ് അടി ഉണ്ടെന്ന് ഞാനിങ്ങനെ കേട്ടു.
ആ അതെ അതെ അതെ, നാടനടിയുണ്ട്, ഉണ്ട്.
അതായത് നാടൻ അടിയുണ്ട്, കുറച്ച് സ്റ്റൈലിഷ് ആയിട്ടുള്ള അടിയൊക്കെ വരുന്നുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ടെന്ന്.
അതെ അതെ അതെ.
ഇവർ രണ്ടുപേരും ബോറടിച്ചിരിക്കാൻ തോന്നുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി ചിരിച്ചു.
അല്ല അല്ല അല്ല,
ഇല്ല അല്ല, കേട്ടോണ്ടിരിക്കുകയാണ്. ഞാൻ വിചാരിച്ചു ഒരാളോട് മാത്രം ചോദ്യം ഒതുങ്ങുമ്പോൾ സാധാരണ കമന്റ് ബോക്സിൽ വരുമ്പോൾ ഇവരെന്താ നോക്കൂത്തിയാണോ എന്ന് സാധനം വരാറുണ്ട്. നിങ്ങളിലേക്ക് വരികയാണെങ്കിൽ ഇപ്പൊ ഈ പാട്ട് നമുക്ക് ആ, കേട്ടിടത്തോളം ആ, ഗോപി സുന്ദർ സാറിൻ്റെയാണ് പാട്ട്. അപ്പം ആ, ഒരു എന്താ പറയാ, വീണ്ടും ഞാൻ കമന്റ് വായിച്ച സമയത്ത് പാലാപ്പള്ളി എന്ന സോങ്ങിന് ശേഷം അടിച്ചു പൊളിയായിട്ട് വന്നിട്ടുള്ളൊരു സോങ്ങാണ് നമ്മുടെ ആ, ആദ്യത്തെ സോങ്. രണ്ടാമത് ഇറങ്ങിയത് കുറേ നാളുകളായിട്ട് ഇപ്പൊ സിനിമയിൽ മാപ്പിളപ്പാട്ടുകൾ കുറവാണ് അല്ലേ?
അല്ല, ഇത് എന്താ വെച്ചാല് പാട്ടെന്ന് പറഞ്ഞാൽ സോങ് എഴുതിയതും പാടിയതൊക്കെ അതുല് തന്നെയാണ്. ആ, പിന്നെയാണ് ഇത് അറേഞ്ച് ചെയ്തതൊക്കെയാണ് ഗോപിച്ചേട്ടൻ. അങ്ങനെയാണ് രണ്ടാമത്തെ പരിപാടിയും. അങ്ങനെ എഴുതിയത് വേറെ ആള്, അവസാനമാണ് ഗോപിച്ചേട്ടൻ ഓൺബോർഡ് ആവുന്നത്. അപ്പൊ ഈ ഗോപിച്ചേട്ടൻ്റെയും ഷമീറിൻ്റെയൊക്കെ ഒരു വർക്കിൻ്റെ ഒരു മാജിക് അതിനകത്ത് കിടക്കുന്നുണ്ട്.
ഉണ്ട്. അപ്പം ഇത് ആക്ച്വലി ട്രെൻഡിങ് ലിസ്റ്റിൽ തന്നെ വന്ന ഒരു ഇതാണ്. അപ്പം അത്രയും ഒരു വൈബ് നമ്മൾ ആസ്വാദകർക്ക് കൊടുക്കാൻ പറ്റുന്നതാണ് ഈ രണ്ട് പാട്ടുകളിലൂടെ തന്നെ നമുക്ക് മനസ്സിലായി. അപ്പം സെറ്റിൽ എങ്ങനെയായിരുന്നു? അടിപൊളിയായിരുന്നു? ആ ഒരു എൻജോയ്മെന്റ് ഉണ്ടായിരുന്നു?
എന്നിട്ട് പറയേണ്ട കാര്യമില്ലല്ലോ.
അതൊരു ഫാമിലി ഒരു മൂഡായിരുന്നു ഫുൾ. നമ്മൾ കാരവാനിൽ ലൂഡോ ഒക്കെ കളിക്കുമായിരുന്നു. ഞാൻ കുറേ തോക്കുമായിരുന്നു. നല്ല എല്ലാവരും ഭയങ്കര ഒരു ഫാമിലി പോലെയായിരുന്നു. പിന്നെ ആ ഒരു ഏരിയ നിലമ്പൂർ, അവിടുത്തെ ആൾക്കാർക്ക് ഭയങ്കര സ്നേഹമാണ്, എല്ലാവരും ഭയങ്കര വെൽക്കമിങ്ങാണ്. അപ്പോൾ ആ സോങ്
നമ്മുടെ വീട് പരിസരത്തുള്ളവരൊക്കെ ഭയങ്കര സപ്പോർട്ടാണ് വീട്.
അല്ല, ഇവള് ഓസ്ട്രേലിയ ആയതുകൊണ്ട് ഇവൾക്ക് ഇതൊക്കെ ആദ്യമാണ്.
ആദ്യമാണ്, അതാണ്. അപ്പം ആ, ശരിക്കും മുളന്തുരുത്തിക്കാരിയാണ്, പക്ഷേ ജനിച്ചതും വളർന്നതൊക്കെ ഓസ്ട്രേലിയയിൽ, നാട്ടിലാണ്, വളർന്നത് ഓസ്ട്രേലിയയിലാണ്.
ജനിച്ചത് നാട്ടിലെ, പക്ഷെ
ഇതിന് മുന്നത്തെ സിനിമ ചെയ്തപ്പം സിനിമയ്ക്ക് വേണ്ടി വന്നു, ചെയ്തു, കോളേജിൽ പഠിക്കുകയായിരുന്നു, അപ്പോൾ തിരിച്ചു പോയി. അപ്പം ഭയങ്കരമായിട്ട് ഡെഡിക്കേറ്റഡ് ആണ് അല്ലേ? അപ്പോൾ അടുത്ത ആ, ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു? കാരണം ഒരു സിനിമയിലേക്ക് വരാൻ വേണ്ടി ഇത്ര എഫേർട്ട് എടുക്കുന്നു, വെയിലിൽ വന്നു, പിന്നെ ഓമേരി ലൈല, പിന്നെ ഇപ്പോൾ ഇതാ അടുത്ത ചിത്രം. സോ ആ ഒരു ജേർണി എങ്ങനെയുണ്ടായിരുന്നു? ആ ഒരു ത്രൂ ഔട്ട് പ്രോസസ്സ് എങ്ങനെയുണ്ടായിരുന്നു?
ഇത് ഞാൻ കുഞ്ഞിലെ തൊട്ട് ഭയങ്കര ആഗ്രഹിച്ചൊരു ഇതാണ് ലൈക്ക് മൂവീസ്. അപ്പോൾ ഞാൻ മാക്സിമം എൻജോയ് ചെയ്യുന്നു. പിന്നെ എല്ലാ മൂവിയും നമുക്ക് ഒത്തിരി പ്രതീക്ഷ തരുന്നതാണ്. ഇത് ഒത്തിരി പ്രതീക്ഷ തരുന്നൊരു മൂവി. അപ്പോൾ സ്ലോലി <laughs> ചെയ്തുകൊണ്ടിരിക്കുന്നു.
അതെ, ചെയ്തുകൊണ്ടിരിക്കുന്നു.
യാ.